കുന്നംകുളം നിയോജക മണ്ഡലത്തിലെ വേലൂർ ഗ്രാമപഞ്ചായത്തിൽ ഉൾപ്പെട്ട കിടായിച്ചിറ ജലസംഭരണിയാകുന്നു. കിടായിച്ചിറയുടെ നവീകരണ ഉദ്ഘാടനം ജലസേചന വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഓൺലൈനായി നിർവഹിച്ചു. പഴയകാല ജലസംഭരണികൾ സംരക്ഷിക്കണമെന്ന് മന്ത്രി അഭിപ്രായപ്പെട്ടു.
ജലസ്രോതസ്സുകളുടെ സംരക്ഷണം അത്യാവശ്യമായ ഘട്ടത്തിലൂടെയാണ് നാം കടന്നുപോകുന്നത്. കുടിവെള്ള ലഭ്യതയ്ക്കായി കേന്ദ്ര സംസ്ഥാന ഫണ്ടുകൾ വിനിയോഗിച്ച് ജൽജീവൻ മിഷൻ പദ്ധതികൾ നടപ്പിലാക്കുന്നുണ്ടെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
വേലൂർ പഞ്ചായത്തിലെ വാർഡ് 5-ൽ സ്ഥിതി ചെയ്യുന്ന ഏകദേശം 4 ഏക്കറോളം വിസ്തൃതിയുള്ള കിടായിച്ചിറ ചെളിയും മണ്ണും എല്ലാം വന്ന് നിറഞ്ഞ് സംഭരണശേഷി കുറഞ്ഞിരിക്കുന്നു. ഇക്കാര്യങ്ങളെല്ലാം വളരെ ജാഗ്രതയോടുകൂടി ഈ നിയോജകമണ്ഡലത്തിന്റെ MLA എന്ന നിലയിൽ, സംസ്ഥാന മന്ത്രി എന്ന നിലയിൽ മുൻകാല പ്രവർത്തന പരിചയവുമെല്ലാം വെച്ചുകൊണ്ടാവാം അദ്ദേഹം വളരെ താല്പര്യമെടുത്ത് ഒരു പദ്ധതി ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിച്ചത്. ഇതിന്റെ ഭാഗമായി കഴിഞ്ഞ ജനുവരിയിൽ 3 കോടി രൂപയുടെ ഭരണാനുമതി കൊടുത്ത് പ്രവർത്തനം ആരംഭിക്കുന്നതിനുള്ള തയ്യാറെടുപ്പുകളിലാണ് നമ്മൾ നിൽക്കുന്നത്. തീർച്ചയായിട്ടും വളരെ സന്തോഷമുണ്ട്. ഈ അടിഞ്ഞ് കൂടിയിരിക്കുന്ന ചെളിയും എക്കലുമെല്ലാം മാറുകയും അവിടെ ആവശ്യമായ ജലസംഭരണി നല്ല നിലയിൽ വൃത്തിയായി മാറുകയും ഒക്കെ ചെയ്യുന്നതോടുകൂടി വിനോദത്തിനായി പോലും ഈ ഡാം ടോപ്പിൽ രണ്ടു വശവും കൈവരികളെല്ലാം പിടിപ്പിച്ച് ചെറിയിലേക്ക് ഇറങ്ങുന്നതിനുള്ള സൗകര്യവും കൂടി ഏർപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ളത് വളരെ സന്തോഷകരമാണ്. സമീപ മാസങ്ങളിലാണ് ഞാനവിടെ വരികയും മെട്രോ കുളത്തിന്റെ നവീകരണ പ്രവർത്തനങ്ങളിൽ ബഹുമാനപ്പെട്ട മന്ത്രിയോടൊപ്പം മുൻ മന്ത്രി എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിൽ എനിക്ക് പങ്കെടുക്കുവാനായിട്ട് സാധിച്ചത്.
കിടായിച്ചിറ പരിസരത്ത് നടന്ന ചടങ്ങിൽ AC Moideen MLA അധ്യക്ഷനായി. വേലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് TR Shobi മുഖ്യാതിഥിയായി. Assistant executive engineer PV Bindu report അവതരിപ്പിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കർമ്മല ജോൺസൺ, സ്ഥിരം സമിതി അധ്യക്ഷ Shirley Dileep Kumar, minor irrigation executive engineer R Ajayakumar, assistant engineer VV Soumya, panchayat അംഗങ്ങൾ, വകുപ്പ് ഉദ്യോഗസ്ഥർ, നാട്ടുകാർ തുടങ്ങിയവർ പങ്കെടുത്തു. കിടായിച്ചിറയിലെ ജലസംഭരണശേഷി വർദ്ധിപ്പിക്കുന്നതിനായി 3 കോടി രൂപയുടെ നവീകരണ പ്രവർത്തനങ്ങളാണ് നടത്തുക. AC Moideen MLA മന്ത്രിയായിരിക്കെ നടത്തിയ ശ്രമഫലമായാണ് ചിറ നവീകരണ പ്രവർത്തനത്തിന് ഫണ്ട് ലഭ്യമായത്. വേലൂർ ഗ്രാമപഞ്ചായത്തിലെ കോടശ്ശേരിയിൽ 4 ഏക്കറോളം സ്ഥലത്താണ് കിടായിച്ചിറ സ്ഥിതി ചെയ്യുന്നത്. പ്രദേശത്ത് കാർഷികാവശ്യങ്ങൾക്കായി ഉപയോഗിച്ചിരുന്ന പ്രധാന ജലസ്രോതസ്സാണിത്. നവീകരണ പ്രവർത്തനങ്ങൾ യാഥാർത്ഥ്യമാകുന്നതോടെ പഞ്ചായത്തിലെ വേലൂർ, വെങ്ങിലിശ്ശേരി, വെള്ളാറ്റഞ്ഞൂർ, പുലിയന്നൂർ, തണ്ടിലം ഭാഗങ്ങളിലെ നെൽകൃഷിക്ക് വലിയൊരു മുതൽക്കൂട്ടാകാൻ കഴിയും. മൺസൂണിൽ നിറഞ്ഞൊഴുകുന്ന ജലം ശേഖരിച്ച് വേനൽക്കാലത്ത് കുടിവെള്ള പ്രശ്നം രൂക്ഷമാകുന്ന പ്രദേശത്തെ ജലക്ഷാമത്തിനും ഇതോടെ പരിഹാരമാകും. വേലൂരിലെ സമീപ പാടശേഖരങ്ങളിലെ ജലസേചനത്തിനും പ്രദേശത്തെ കുടിവെള്ള പദ്ധതികൾക്കും ഭൂഗർഭജല സംരക്ഷണത്തിനും വിനോദസഞ്ചാരത്തിനും ശാസ്ത്രീയമായി ഉപയോഗപ്പെടുത്താൻ കഴിയുന്ന രീതിയിലാണ് നവീകരണം. എറണാകുളം അവൻസ് കൺസ്ട്രക്ഷനാണ് നവീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ഒരു വർഷമാണ് നിർമ്മാണ കാലാവധി.
പദ്ധതിയുടെ ഭാഗമായി ചിറയിലെ മണ്ണ് നീക്കി ആഴം കൂട്ടി ജലസംഭരണശേഷി വർദ്ധിപ്പിക്കും. ചിറയുടെ മനോഹാരിത ആസ്വദിക്കാൻ പ്രദേശത്തെ ചുറ്റുമുള്ള സ്ഥലങ്ങൾ ഇന്റർലോക്ക് ചെയ്ത് അതിർത്തി കെട്ടി സംരക്ഷണമേർപ്പെടുത്തും. പാടശേഖരങ്ങളിലേക്ക് ജലസേചനത്തിനായുള്ള കനാലുകളുടെ പ്രവർത്തനങ്ങളും കാര്യക്ഷമമാക്കും. കുളത്തിന്റെ നവീകരണത്തിലൂടെ 122 ഹെക്ടർ സ്ഥലത്ത് കൃഷി ചെയ്യുന്നതിനുള്ള ജലസേചന സൗകര്യവും ലഭ്യമാകും. കൂടാതെ പ്രദേശങ്ങളിലെ ഭൂഗർഭജലനിരപ്പ് ഉയർത്തുന്നതിനും അതുവഴി കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിനും സാധിക്കും. CCTV news Velur.